മുതിർന്ന C P I M നേതാവ് ജി സുധാകരനെ അവഗണിക്കാൻ ആലപ്പുഴയിലെ S F I D Y F I നേതാക്കൾ. ആലപ്പുഴയിൽ നിന്നുള്ള എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്ന പോസ്റ്റിലാണ് അവഗണനയും ഒളിയമ്പും. ആലപ്പുഴയിൽ നിന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ജി സുധാകരന് ശേഷം ആദ്യമായാണ് ഒരാളെത്തുന്നത്.
എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷനായി ആലപ്പുഴയിൽ നിന്നുള്ള എം ശിവപ്രസാദിനെ തെരഞ്ഞെടുത്തതിനു പിന്നാലെയാണ് ജി സുധാകരനെ പരോക്ഷമായി പരിഹസിച്ചും അവഗണിച്ചും എസ് എഫ് ഐ DYFI നേതാക്കളുടെ Facebook പോസ്റ്റുകൾ. തനിക്ക് ശേഷം ആരും വേണ്ടെന്ന് മർക്കടമുഷ്ടി ചുരുട്ടിയ നേതാവിന് മുന്നിൽ സമർപ്പിക്കുന്നു. ഇനിയും അനേകായിരങ്ങൾ ഈ മണ്ണിൽ നിന്ന് പുതിയ നേതൃത്വമായി ജനിക്കും. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എ എ അക്ഷയ് എഫ് ബിയിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. ജി സുധാകരൻ തനിക്കു ശേഷം മറ്റാരെയും നേതൃനിരയിലേക്ക് വളരാൻ അനുവദിച്ചില്ലെന്ന വിമർശനവും ചിലർ കമന്റുകളായും പങ്കുവച്ചു. നേരത്തെ പല വിവാദങ്ങളിലും എസ് എഫ് ഐ നേതൃത്വത്തിനെതിരെ ജി സുധാകരൻ പരസ്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ജി സുധാകരൻ നടത്തിയ പ്രതികരണവും പ്രതിപക്ഷം എസ് എഫ് ഐക്കെതിരെ ആയുധമാക്കി. കലോത്സവ വേദികൾ തമ്മിൽ തല്ലാനുള്ള ഇടമല്ലെന്നായിരുന്നു ജി സുധാകരന്റെ വിമർശനം. ആലപ്പുഴയിലെ സി പി എം സമ്മേളനങ്ങളിൽ ജി സുധാകരനെ ക്ഷണിക്കാത്തതും അടുത്തിടെ ചർച്ചയായി. Twenty four Alappuzha.